ലോകത്തേറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ലോസ് ആഞ്ചലസിലെ തീയ. എവിടുന്ന് വന്നു എന്ന് പോലും അറിയാതെ സെക്കൻഡ് വ്യത്യാസത്തിൽ പതിനാറായിരം പതിനാറായിരം കിലോമീറ്റർ വേഗതയിൽ ഓരോ ബിൽഡിങ്ങും കത്തി അമർത്തിയിട്ട് പോവുക. ആയക്കടലിലെ ചിന്തകളെക്കുറിച്ചും അങ്ങ് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലെ ഖനനത്തെക്കുറിച്ചും ഞങ്ങൾക്ക് കഴിവുണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയിരുന്നവർ ഇരുപത്തഞ്ച് ഫ്ലൈറ്റുകൾക്ക് ഇരുപത്തഞ്ച് യുദ്ധവിമാനങ്ങൾക്ക് നടുക്കടലിൽ നങ്കൂരമിട്ട കപ്പലിൽ നിന്നും പറന്നു കയറാൻ സാധിക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്ന അമേരിക്കയുടെ കണ്ടുപിടുത്തങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്നും ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് അമ്പരന്ന് നിൽക്കുന്ന ജനങ്ങൾക്ക് മുൻപിൽ അപഹാസ്യരാക്കപ്പെടുന്ന കോലത്തിലേക്ക് അള്ളാഹു മാറ്റിയിട്ടുണ്ടെങ്കിൽ, ലോകത്തിന്റെ സൃഷ്ടാവ് ഒരു നിമിഷം കൊണ്ട് ഈ ലോകത്തെ നശിപ്പിക്കുമെന്ന് ബോധ്യപ്പെടുത്തി തരുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് ആ അള്ളാഹുവിന്റെ ഖുർആൻ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ടും അത് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഗസ എന്ന മഹാനഗരത്തെ ഫലസ്തീനിന്റെ തെരുവോരങ്ങളിലെ മക്കളെ കൊന്നൊടുക്കുമ്പോ വർഷങ്ങൾക്ക് മുൻപ് മൂസാ നബിയുടെ ജനനത്തോടെ ബനൂ ഇസ്രായേലരിൽ ഒരു കുഞ്ഞിനെ പോലും ബാക്കി വെക്കരുതെന്ന് കിങ്കരന്മാരോട് ആജ്ഞാപിച്ചിരുന്ന ഫിർഔൻ എന്ന മഹാ അപരാധിയെ പോലെ ഇന്നും ഇസ്രായേലിലെ നെതന്യാഹു ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ ബോംബിട്ട് പൈതലുകളായ ഫലസ്തീനി മക്കളെ പോലും കൊല്ലുമ്പോ അന്ന് അമേരിക്ക ഇസ്രായേലിന് കൊടുത്തത് എൺപത് ബില്യൺ ഡോളർ ആയിരുന്നു. എൺപത് ബില്യൺ ഡോളർ. അന്ന് ഇസ്രായേലിലെ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഇസ്രായേലിലെ കൂട്ടത്തിലുള്ളവനും ലോസ് ആഞ്ചലസിലുള്ളവരും കൈകോർത്ത് ചിരിച്ച് പൊട്ടിച്ചിരിച്ചപ്പോ ലോസ് ആഞ്ചലസ് സിറ്റിയിൽ ജീവിക്കുന്ന ധനാഢ്യനായ ഒരു സിനിമാ നടൻ, സംവിധായകൻ പറഞ്ഞു, ഗസയിലെ തെരുവുകളിൽ പൊട്ടിത്തെറിക്കട്ടെ പിഞ്ചുമക്കൾ, കത്തട്ടെ തെരുവുകൾ. ഇന്നതേ ലോസ് ആഞ്ചലസിൽ കത്തിത്തീരുന്ന സ്വന്തം വീടിന്റെ മുൻപിലിരുന്ന് ഇതെവിടുന്ന് വന്ന തീയാണെന്ന് ചിന്തിക്കാനാവാതെ ആ മനുഷ്യൻ പോലും നെഞ്ചത്തടിച്ച് കരയുന്നുണ്ടെങ്കിൽ, ലോകത്തിന്റെ സൃഷ്ടാവ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച ഓരോ വാക്കുകളും ഈ ഉമ്മത്തിനല്ല, ഈ ലോകത്തിനുള്ള പാതയാ. അതറിയിച്ചു കൊടുക്കാൻ നമ്മളെയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കില്ല എങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനിനെ ശരിക്കൊന്ന് പഠിച്ചവർ നമ്മളെ കൂട്ടത്തിൽ പോലും ഉണ്ടാവൂല. നമ്മളതിന് മെനക്കെട്ടിട്ടില്ല. ഞാൻ ചോദിക്കാറുണ്ട്, സൂറത്തുൽ അൻകബൂത്തിന് എന്തിനാ ചെലന്തിന്റെ പേര്? അൻകബൂത്ത് എന്ന് പറഞ്ഞാൽ ചെലന്തീന്നാ. എന്തിനാ ചെലന്തിന്റെ പേര്? സൂറത്തുൽ നഹ്ലിന് തേനീച്ചന്റെ പേര് എന്തിനാ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇപ്പോഴും നമ്മൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്ന ചിലന്തി അതല്ലെങ്കിൽ തേനീച്ചക്ക് പോലും മനുഷ്യനേക്കാൾ ക്വാളിറ്റി ഉണ്ടെന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന ചരിത്രങ്ങളുണ്ട്. അതിന്റെ അർത്ഥം മനുഷ്യനേക്കാൾ മേലെ എന്നല്ലട്ടോ. ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ശാസ്ത്രകാരൻ കണ്ടെത്തി, തേനീച്ച തേൻ കൊണ്ടുവന്ന അതിന്റെ കൂടിൽ തേൻ നിക്ഷേപിച്ചതിന് ശേഷം എഴുപതോളം മീറ്ററുകൾക്ക് ദൂരെ പോയിട്ടേ തേനീച്ചകൾ വിസർജിക്കാറുള്ളൂ.
കണ്ടെത്തല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമോ ഭക്ഷണം കഴിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ വിസർജിക്കാൻ സൗകര്യമുണ്ട്. അതൊരു മോശം എന്നർത്ഥത്തിലല്ല. ഇത്രയേറെ ചിന്തകൾ, ഒരു കൊതുകിനെ പോലും പടക്കാൻ പറ്റാത്തവരാണ് റബ്ബിന് സമന്മാരെ ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചപ്പോ കൊതുകിനെ പറ്റി പഠിച്ചു നാട്. ഒരു കൊതുകിന് ഒരു കൂർത്ത കൊമ്പ് മാത്രല്ല, അതിൻ്റെ ഉള്ളിൽ ആറോളം വേറെയുണ്ട്. അതിന്റെ മേലെയുള്ളത് അത് പിളർത്തി വെച്ച് രണ്ടാമത്തതേ കുത്താൻ നോക്കൂ, മൂന്നാമത്തതേ കുത്തി താഴ്ത്തു, അതിൻ്റെ ഉള്ളിൽ കൂടെ നാലാമത്തെ ഇന്ന് രക്തം വലിച്ചെടുക്കൂ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ഈ ലോകത്തിനുള്ള പാതയാ, പഠിക്കാനുള്ളതാ. പക്ഷെ നമ്മളത് പഠിക്കാൻ നമുക്കിട്ട് സമയവും കിട്ടുന്നില്ല. പഠിപ്പിക്കുന്നവരോടൊക്കെ നമുക്കൊരു പുച്ഛവുക. ഞാൻ പറയാറുണ്ട്, പള്ളിയിൽ നേരത്തെ വന്ന് വേക്കലെ ഫേനം നോക്കി ചാരിയിരിക്കുന്നവനോട് ഒന്ന് മുന്നോട്ടിരിക്കട്ടോ എന്ന് പറഞ്ഞോ നമ്മളിരുന്നോട്ടെ, ഈ നമ്മൾ നന്നാക്കണ്ട, ഈ ആണെ പോയി നന്നാക്കിക്കോന്ന്, നന്നായി പോയിരുന്നോ. ഖുർആൻ പഠിക്കാൻ ക്ഷണിച്ചു നോക്കുങ്ങള്. ഇരുന്നൂറ്റമ്പത് ബുക്ക് ഇവിടെ ഇറക്കിക്കോളൂ, അമ്പതാള് വാങ്ങിക്കൊണ്ടുപോയാലായി, ബാക്കി ഇരുപത് ഇരുന്നൂറാളെ പിന്നാലെ അടക്കണം, ഒന്നേ ഇരിക്കോളൂ ഒന്നേ ഇരിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലും അല്ലട്ടോ, ഇതെന്റെ മാറ്റത്തിന് എന്റെ തിരിച്ചറിവിന് എന്ന് ചിന്തിച്ച് പഠിക്കാൻ. അറിവില്ലായ്മയിലൂടെ ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല മുന്നോട്ട്. അൽ മുത്തീഉ, അള്ളാഹുവിന്റെ തിരുദൂതന്റെ പാതയിൽ നിന്ന് ഉലമാക്കൾ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, അൽ ജഹ്ലു, അറിവില്ലായ്മ, അജ്ഞത, മുത്തീഉ ഷുമൂസ്, വഴിതെറ്റിയൊരു വാഹന, അതിന്റെ പിന്നാലെ പോകരുത്. പലരും പല കോലത്തിലും അള്ളാന്റെ ദീനിനെ വ്യാഖ്യാനിക്കും, പല കോലത്തിലും അവർക്കനുസരിച്ച് അവർ വ്യാഖ്യാനിക്കും. സ്വാർത്ഥ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടിയിട്ട് അവർ മതത്തെ വിൽപ്പന ചരക്കാക്കും. അതിൻ്റെ ഇടയിലൂടെ ജീവിക്കുന്ന നമ്മൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ കൃത്യമായി ബോധ്യപ്പെടണമെങ്കിൽ അറിവേ നമ്മളെ അതിന് സഹായിക്കൂ. അള്ളാഹു ചോദിച്ചില്ലേ, കുൽ ഹൽ യസ്തവിയല്ലദീന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരിക്കലും സമാവൂല. അറിവ് വേണം ഏത് കാര്യത്തെക്കുറിച്ചും. നീ എന്തുകൊണ്ടാ നെഞ്ചത്ത് കൈകെട്ടണ്? നീ എന്തുകൊണ്ടാ ഒരു ജാറത്തിങ്കൽ പോവാത്ത? എന്തുകൊണ്ടാ മക്ബറ മൂടുന്നത് ഏർപ്പാടിലെങ്കിൽ പങ്കെടുക്കാത്ത? എന്തുകൊണ്ടാ എനക്ക് മൗലൂദില്ലാത്ത? അത് പിന്നെ പണ്ടേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചതാ. അത് മറുപടിയല്ല. ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ അത് കാണിച്ചു തന്നിട്ടില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അതിന് തെളിവില്ല. ഉണ്ടെങ്കിൽ പടച്ചോന്റെ ഖുർആനിൽ അതുണ്ടാവും, തിരുദൂതന്റെ ജീവിതത്തിൽ അതുണ്ടാവും. ഇരുപത്തിമൂന്ന് കൊല്ല ജീവിതത്തിനിടയിൽ തിരുദൂതന്റെ ജീവിതത്തിൽ പലപ്പോഴും ജന്മദിനം വന്നു, സഹാബത്ത് ആഘോഷിച്ചിട്ടില്ല. പിൻകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന റസൂലുള്ളാന്റെ കരളിന്റെ കഷണം ഫാത്തിമ ബീവി, ലോകത്തിന്റെ പ്രവാചകന്റെ നെഞ്ചൊട്ടിക്കടന്ന ആയിഷ റളിയല്ലാഹു അൻഹ, തിരുദൂതന്റെ വലവും എടവുമായിരുന്ന Ali ibn Abi Talib, Usman ibn Affan, Umar ibn Khattab, Abu Bakr Siddique റളിയല്ലാഹു അൻഹു, ഇവരാരും അത് ചെയ്തിട്ടില്ലെങ്കിൽ, പിന്നീട് തിരുദൂതന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അതിന് അനുവാദം കൊടുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, ഒരു സ്വഹീഹായ ഹദീസുകളിൽ മത്തിനിലോ സനദിലോ ഒരു ലഈഫും ഇല്ലാത്തൊരു ഹദീസിൽ ആ വിഷയം വന്നിട്ടില്ലെങ്കിൽ ഫഹുവ റദ്ദുൻ, അതെനിക്ക് വേണ്ട. അതിലെത്ര നല്ലതുണ്ട് എന്ന് പറഞ്ഞാലും എനിക്കത് വേണ്ട.
നല്ലതായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അത് സമ്മതിക്കായിരുന്നു. ഇനി നല്ലതാന്ന് നമുക്ക് തോന്നിയാ മതിയോ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഇശാ നിസ്കാരമൊക്കെ എനിക്കിപ്പോ രാത്രി യാത്രന്റെ ഇടയിലൊക്കെ നിസ്കരിക്കൽ വലിയ ബുദ്ധിമുട്ടാ. ഇശാ രണ്ട് മതിയായിരുന്നു, സുബിഹി നാല്, സുഖ, പൊൽച്ചണീറ്റ് പള്ളി പോയ ഇഷ്ടം പോലെ സമയമുണ്ട്. എനിക്ക് നല്ലതാന്ന് തോന്നി മാറ്റാൻ പറ്റുമോ? അതല്ലെങ്കിൽ എനിക്ക് തോന്നുകയാണ് ഞാൻ ആദ്യം ഫാത്തിഹ ഓതുന്നു, വേണ്ട, ഞാൻ ആദ്യം തന്നെ ഒരു നൂറ്റി അമ്പത് ആയത്തോതാൻ വിചാരിച്ചു, ഫാത്തിഹ വേണ്ടാന്ന് എനിക്ക് തോന്നുക, ദിവസം ഓതുന്നല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഓതിയാ മതി. ഇല്ല, നമുക്ക് നല്ലതെന്ന് തോന്നുന്നതല്ല ദീൻ. മറിച്ച് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ സ്ഥിരപ്പെട്ടു വന്നതും റസൂലുള്ളാന്റെ ജീവിതം കൊണ്ട് സ്ഥിരപ്പെട്ടതുമാ. അത് പഠിക്കണം, പഠിക്കാനുള്ള സദസ്സിൽ പങ്കെടുക്കണം, ഖുർആനിക ആയത്തുകൾ പഠിക്കണം, തഫ്സീറുകൾ വായിക്കണം. ലോകത്ത് സർവ്വ വിഷയങ്ങൾക്കുമുള്ള മറുപടി അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്. അള്ളാഹുവിന്റെ അരികിൽ പോലും റബ്ബ് ഉയർന്ന സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നത് ആരെയാ? ഈ ലോകത്ത് നിന്നും റബ്ബിന്റെ വിശുദ്ധ ഖുർആനിൽ അറിവ് നേടിയവരെ. യർഫഇല്ലാഹില്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ഈ ലോകത്ത് നമുക്ക് പദവി കിട്ടുന്നത് പണം കൊണ്ടാ. ഒരു തെരഞ്ഞെടുപ്പിന് വരുമ്പോ ആൾക്കാർ നോക്കും, ആ തറവാട്ടുകാരനാ പ്രസിഡന്റ് ആയിക്കോട്ടെ, ഓ ഓള് നല്ല തറവാട്ടുകാരത്തിയാ, ഓളമ്മക്ക് ട്രഷററാക്കാ. പടച്ച റബ്ബിന്റെ പരലോകത്ത് ഹശർ എന്ന മൈതാനിയിൽ അള്ളാഹു ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുപോകുന്നത് വിശുദ്ധ ഖുർആനിന്റെ അറിവനുസരിച്ച, ഓരോ ആയത്തിന്റെയും അറിവുകൾക്കനുസരിച്ച. ഞാനൊക്കെ പറയാറുണ്ട്, നമുക്കേതോ ഒരായത്തിൽ എന്തോ ഒന്നറിയാം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഉദാഹരണമായിട്ട് സൂറത്തുൽ അബസ, അബസ വത്തവല്ല എന്നുള്ള സൂറത്ത് ഓതുമ്പോഴേക്കും എല്ലാവരുടെ മനസ്സിലും വന്നിട്ടുണ്ടാവും എന്ത്? ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അള്ളാഹു ഗുണദോഷിച്ച ആയത്താണ്. സംഭവം അതൊക്കെ തന്നെയാണ് ശരി. അത് മാത്രാണോ ആ ആയത്തിലുള്ളത്? അല്ല. മറിച്ച് കണ്ണ് കാണാത്ത അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിലേക്ക് പോവുക. ഒരല്പ ദൂരത്ത് നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടോ ദീൻ സംസാരിക്കുക. ഇതാര് കണ്ടിട്ടില്ല? അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. കേട്ട അറിവ് വെച്ചിട്ടും ആ കേട്ട അവസ്ഥ വെച്ചിട്ടും അബ്ദുള്ള റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ അല്ലിംനി, എനിക്കൊന്ന് പഠിപ്പിച്ചേരി, ഇതേപോലെ നിങ്ങൾ എന്നോടൊക്കെ ഒന്ന് സംസാരിക്കി. അള്ളാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുള്ള റളിയല്ലാഹുവിന്റെ നേരെ ഇങ്ങനെ ഒന്ന് നോക്കി. എന്നിട്ട് മനസ്സിലൊന്ന് ചിന്തിച്ചു, അബ്ദുള്ള എന്തായാലും മുസ്ലിം ആയോനാ, ഈ പ്രമാണിമാര് പൈസക്കാരി ഇപ്പൊ പഠിച്ചാലേ പഠിക്കൂ. അവരെ നേരെ തന്നെ തിരിഞ്ഞു. വീണ്ടും രണ്ടാമതും അബ്ദുള്ള വിളിച്ചു, മൂന്നാമതും വിളിച്ചു അബ്ദുള്ള റളിയല്ലാഹു അൻഹു. മൂന്ന് തവണയും റസൂലുള്ളാഹി ഇങ്ങനെ നോക്കി മനസ്സിലൊരു തീരുമാനമെടുത്തു, അബ്ദുള്ളനോട് ഇനിയും പറയാലോ, അബ്ദുള്ള പോവാണേ പോയിക്കോട്ടെ. റസൂലുള്ള പറഞ്ഞിട്ടില്ല ഇനി പോയിക്ക് അബ്ദുള്ള, എനിക്കാ പിന്നെ പറഞ്ഞുതരട്ടോ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് മനസ്സിൽ റസൂലുള്ള എന്ത് ചിന്തിച്ചു? അബ്ദുള്ളക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അബ്ദുള്ള ഓൾറെഡി മുസ്ലിം ആയതല്ലേ, നമുക്ക് ഈ പ്രമാണിമാരെ നേരെ തന്നെ തിരിയാം. മണിക്കൂറുകൾക്കുള്ളിൽ നസലൽ അമീനു മലക്കു ജിബ്രീൽ, ജിബ്രീൽ വന്നു. എന്തിനാ വന്ന്? അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ. എന്നിട്ട് അല്ലാഹു ചോദിച്ചു, വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ. നബിയെ, എനക്ക് എന്തറിയ നബിയെ, നീ പ്രാധാന്യം കൊടുത്ത പണക്കാര് അവർ പരിശുദ്ധി പ്രാപിച്ചോട്ടെ പ്രാപിക്കാതിരുന്നോട്ടെ, നിനക്കെന്തറിയ നബിയെ? അപ്പൊ അള്ളാഹു നോക്കിയത് എങ്ങോട്ടാ? റസൂലിന്റെ മനസ്സിലേക്കാ. റസൂലുള്ളാന്റെ നാവും എന്നുള്ള വാക്കല്ല അള്ള പരിഗണിച്ച്. റസൂലെ, എന്റെ അടുത്തൊരു പാവപ്പെട്ട അടിമ കണ്ണുപൊട്ടം വന്നപ്പോ പണക്കാർക്ക് നേരെ നീ തിരിഞ്ഞപ്പോഴുള്ള ആ മനസ്സുണ്ടല്ലോ, അബ്ദുള്ള വേണ്ട പണമുള്ള പ്രമാണിമാര് മതി എന്നുള്ള ചിന്ത, അത് ശരിയായിട്ടില്ലട്ടോ നബിയെ. അതിന്റെ അർത്ഥം എന്താ? ഉള്ളിലുള്ള ചിന്ത പോലും പടച്ചോന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഇന്ന് ചിലര് പറയാറുണ്ടെന്ത്, ഞാൻ ഉള്ളു കൊണ്ടു കിടക്കുക, ഏടെ സമയം കിട്ടിയ ഞാൻ അങ്ങ് തീർക്കുന്നു. കൊണ്ടു നടന്നാ മതി കുറ്റാവാൻ, പറയണം ചെയ്യണമെന്നൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലണ്ട എന്തോ പ്രശ്നത്തിന്റെ പേരിൽ ഈ കൊല്ലം നോമ്പുറക്ക് നാലങ്ങോട്ട് പറഞ്ഞു, നാല് ഇങ്ങോട്ട് പറഞ്ഞു, പിന്നെ നാല് അങ്ങോട്ട് പറഞ്ഞു. അപ്പം പറയാ കുടുംബക്കാരോട് എന്ത്, ഇപ്പളാ എനിക്കൊരു സമാധാനമായത്, എന്ത് ഒരു കൊല്ലായി നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടെടുക്കായിരുന്നു ഞാൻ. കൊണ്ടുനടന്ന കാലവും കുറ്റാ. അബസ വത്തവല്ലാന്ന് കേൾക്കുമ്പം ചിന്തിക്കേണ്ടതാ, ഒരു വിശ്വാസി ഒരിക്കലും മനസ്സ് പോലും വേണ്ടാത്ത ചിന്തിക്കാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സോഷ്യൽ മീഡിയ എന്ന മഹാലോകത്തേക്ക് ഇറങ്ങിപ്പുറപ്പെടുന്നവരൊക്കെ ദീനുണ്ടെന്ന് അവകാശപ്പെടുന്ന മുത്തക്കീങ്ങളും മുഖ്ലിസീങ്ങളും തോന്നിയാസങ്ങളും വിവരക്കേടുകളും പരദൂഷണങ്ങളും കുത്തുവാക്കുകളും എഴുതിക്കൊണ്ടിരിക്കുക. എഴുതിക്കൊണ്ടിരിക്കുന്നവനെ ന്യായീകരിക്കാൻ കൂട്ടത്തിലുള്ളവർ മത്സരിച്ചോണ്ടിരിക്കുമ്പോ എഴുതാത്തോൻ ചിന്തിക്കുന്നത് ഞാൻ പൊട്ടനായി പോയിന്നാ. അല്ല, അവരെക്കാൾ എത്രയോ നാണവും മാനവും ഉള്ളവരങ്ങള്. നമ്മളെ കാണുമ്പം കുരയ്ക്കുന്ന നായകളെ, ആ നായകളെ കാണുമ്പം തിരിച്ചു കുരയ്ക്കുന്ന നായകളും രണ്ടും തുല്യരാണെന്നും, നീ മറ്റൊരു വാപ്പാനെ വിളിച്ചാൽ അവൻ എന്റെ വാപ്പാനെയും വിളിച്ചാൽ നിങ്ങൾ രണ്ടാളും സ്വന്തം വാപ്പാനെ പറഞ്ഞോലെയാണെന്നും അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വാപ്പാനെ വിളിച്ചോനെ ഞാൻ മനസ്സ് ചിന്തിക്കുന്നത് സ്വന്തം വാപ്പാനെ വിളിച്ചോനാണത് എന്നാ. അങ്ങനെ ചിന്തിക്കുമ്പോ എനിക്ക് തിരിച്ചു പറയണമെന്നില്ല, ഞാൻ അള്ളാന്റെ അടുത്തേക്ക് വിടും. കാരണം സ്വന്തം വാപ്പാനെ തെറി വിളിച്ചോനാ അവൻ, എന്റെ വാപ്പനല്ല വിളിച്ചത്, ഓന്റെ വാപ്പ അവന്റെ വാപ്പനെ തന്നെയാ. അതേടുന്ന് കിട്ടിയ അറിവാ അള്ളാന്റെ ഖുർആനിൽ നിന്ന്, ലാ യസ്ഹർ ഖൗമിൻ അസാ യകൂന ഖൈറൻ മിൻഹും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയാ, നിങ്ങൾ മറ്റൊരാളെ പരിഹസിക്കരുത്, നിങ്ങളെക്കാൾ എത്രയോ മുന്തിയവരായിരിക്കും അവർ. അള്ളാഹുവിന്റെ ഖുർആനിലാണ് സമാധാനം, റബ്ബിന്റെ ഖുർആനിലാണ് നമുക്ക് ഏറ്റവും വലിയ ശഫാഅത്ത്. ഞാൻ അവസാനിപ്പിക്കുകയാ.